മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ അതിൽ
രണ്ട് ആ പോലീസുകാർമാരെയും കൂടെ സസ്പെൻഡ് ചെയ്യണം, അവരെയും കൂടെ വെളിയിൽ നിർത്തിയിട്ട് അന്വേഷിക്കണം. അത് മാത്രമേ ഉള്ളൂ പറയാനുള്ളൂ. എൻ്റെ ഭാര്യ ഏറ്റവും കൂടുതൽ ക്രൂരമായിട്ട് തെറി വിളിച്ചത് ഈ തെറി വിളിച്ചത് ഈ പ്രസിഡന്റ് എന്ന് പറയുന്നത് എനിക്കറിയില്ല. പ്രസിഡന്റ് എന്ന് പറയുന്നത് വേറൊരു പോലീസുകാരനുമുണ്ട്. അവർക്കും കൂടെ അവരെയും കൂടെ വെളിയിലാക്കി ഇത് കേസന്വേഷണം മുന്നോട്ട് പോകണം.
ഈ പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ട് നിങ്ങളെ പോലും അറിയിക്കാൻ അവർ തയ്യാറായില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഞങ്ങളിവിടെ എട്ടര മണിവരെ കൂടെ അത്രയും ഓടി നടന്നു. എന്നിട്ട് പോലും ഒരു വീട്ടിൽ വിളിച്ച് പറഞ്ഞില്ല. ഇവർ വന്നിട്ട് പോലും നമ്മൾ അറിയുന്നില്ല പോലീസുകാരാണെന്ന്. സിവിൽ ഡ്രസ്സിലാണ് വന്നത്. ഇവിടെ വന്ന് വന്ന സമയത്ത് ഞാൻ കസേരയൊക്കെ പറ ഇട്ട് കൊടുക്കുന്നു. അപ്പോഴാണ് അവർ പറയണ വന്ന കാര്യം അറിഞ്ഞതെന്ന്. ഞാൻ പറഞ്ഞു എന്തിനാ വന്ന കാര്യം എൻ്റെ ഭാര്യ കൊണ്ടുവന്നതല്ലേ. ആ അപ്പോൾ എൻ്റെ ഭാര്യ പറയണത്, ചേട്ടാ ഇതൊക്കെ എന്നെ ഈ മോഷണ കേസ് പ്രതിയാക്കിയെന്ന്. നമ്മൾ അന്തം വിട്ടു. എൻ്റെ കുടുംബത്തിന് ഇങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഞങ്ങൾ നാലുപേര് ഞങ്ങളിവിടെ വന്ന് അധ്വാനിച്ചിട്ട് എൻ്റെ മക്കളെ വളർത്തുന്നത്. ഇതേപോലെ മോട്ടിച്ച് ജീവിക്കേണ്ട കാര്യമില്ല നമുക്ക്.
നിങ്ങളോട് മോശമായി പെരുമാറിയോ അവര്?
ഞാൻ എൻ്റെ ഭാര്യയെ കാണാൻ ചെന്നപ്പം അവിടെ ഒരു പോലീസുകാരൻ പറയണ്, എന്നെ തെറി വിളിച്ചിട്ട് പറഞ്ഞു, നീ മാത്രം കണ്ടുപോലും വെളിയിലിട്ടാന്ന്.
ആരായിരുന്നത്?
ആ പോലീസുകാരനെ എനിക്കറിയില്ല. അവരും കാക്കി കാക്കിയിലല്ല, സിവിൽ ഡ്രസ്സിൽ.
എസ് I ആണോ? അല്ല.
എസ് I ഇല്ല, എസ് I ഇല്ല. പോലീസിനെ കണ്ടറിയാം എനിക്ക്.
എന്താ പറഞ്ഞത്?
വെളിയിൽ നിന്നില്ല, നീ മാത്രം എൻ്റെ ഭാര്യയെ കാണരുത്, ഞങ്ങൾക്കറിയാം, അവർ കോടതി കൊണ്ടുവരുമ്പോൾ നീ പതിനൊന്ന് മണിക്ക് കണ്ടാൽ മതി എന്നാണ് പറഞ്ഞത്.
ഭക്ഷണമായിട്ട് ചെന്നപ്പോ എന്താ പറഞ്ഞേ?
ഭക്ഷണമായിട്ട് ചെന്നപ്പോൾ എൻ്റെ മോനെ ചെന്നത്, എന്നെ ദൂരെ നിർത്തിയിരിക്കുകയല്ലേ. എൻ്റെ മോൻ ചെന്ന സമയത്ത് പറഞ്ഞു, നീ അന്ന് ഭക്ഷണം കൊടുക്കണ്ട, നീയൊക്കെ ഭക്ഷണം കൊടുത്ത് ഒരു പ്രതിയെ കിട്ടിയപ്പോൾ ഭക്ഷണം കൊടുത്ത് വിഷം കൊടുത്ത് കൊല്ലാൻ കൊണ്ടുവരണമെന്ന് എൻ്റെ മോനൊക്കെ പറഞ്ഞതാണ്. എന്നിട്ട് ഞങ്ങൾ വെളിയിറങ്ങി
അത് കഴിഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പം ആ, എന്താണ് എസ് ഐ പറഞ്ഞത്?
ഇറങ്ങി വരുന്ന സമയത്തൊന്ന് എസ് ഐ നമ്മളൊക്കെ ഞാൻ പറഞ്ഞു, പോലീസുകാരെ എന്നെ നമ്മളെ പറഞ്ഞു പോയിട്ടുണ്ട് പോയിട്ടുണ്ട് വീട്ടുകളിൽ പോയിട്ടുണ്ട്, ഇനി നാളെ പതിനൊന്ന് മണിക്ക് കോടതി കൊണ്ടുപോകുമ്പോൾ കണ്ടാൽ മതി എന്നാണ് പറഞ്ഞത്.
അതായത് നിങ്ങളെ കാണാൻ പോലും അനുവദിച്ചില്ല.
ഇല്ലല്ല, അനുവദിച്ചില്ല. ഞങ്ങൾ കൊടുത്ത ഭക്ഷണം പോലും കൊടുത്തില്ലല്ലോ അവർ. പിന്നെ അങ്ങനെ കാണാൻ അനുവദിക്കുന്നത്? ആഹാരമല്ലേ മെയിനായിട്ട് കൊടുക്കുന്നത്.
ഈ മാല ലഭിച്ചതിന് ശേഷം നിങ്ങളോട് ക്ഷമ ചോദിക്കുന്ന നടപടി എന്തെങ്കിലും ഉണ്ടായോ പോലീസ്?
ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാ എന്നാ പറഞ്ഞെന്തറിയാണ്, ഞാനും കൂടെ നിൽക്കാച്ചാ പറയണേ. എൻ്റെ ഭാര്യ ഇറക്കിക്കൊണ്ട് വരുന്ന സമയത്ത് ഈ മൊബൈലിൽ ഒപ്പ് മൊബൈൽ മേടിച്ചെന്നുള്ള പരാതി എഴുതി കൊടുത്തിട്ട് പോകാന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് എസ് ഐ വിളിച്ച് തിരിച്ച് പറയുകയാണ്, നിന്റെ അടുക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന്. അത് വേറെ ഒരു രീതിയിൽ വിളിച്ചിട്ടാണ് പറയണത്, നിന്റെ അടുക്ക് ഒരു കാര്യം പറയാനുണ്ട്, ഈ കവടിയാർ ഭാഗത്തോ അമ്പലമുക്കിലോ കണ്ടുപോകരുത്, ഈ നാട് വിട്ടേ പൊയ്ക്കോളണമെന്നാണ് പറഞ്ഞത്. ഞാനും കേട്ടോണ്ട് നിൽക്കാച്ചാ പറയുന്നത്.
അതെന്തിനാ അതെന്താ അങ്ങനെ പറഞ്ഞത്?
അറിയില്ല സാറേ, എനിക്ക് എൻ്റെ ഭാര്യയെ ഇങ്ങോട്ട് വെളിയിറക്കിയ സമയത്ത് എനിക്കത് ഒരു എന്തോ ഒരു സന്തോഷം പോലെ. കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കുന്നില്ല, മാനം പോയല്ലോ, ഇനിയിപ്പം എന്താ ചിന്തിക്കേണ്ടത്?
ഈ എസ് ഐ ആണോ അങ്ങനെ പറഞ്ഞത് കണ്ടുപോകരുതെന്ന്?
ആ ഈ എസ് ഐ പറഞ്ഞ് കണ്ടുപോകില്ലെന്ന്. ഈ നാട്ടിൽ എന്താ കാപ്പ ഒത്തിരിക്കണമെന്ന്. എൻ്റെ ഭാര്യ അങ്ങനെയുള്ള തെറ്റൊന്നും കാണിച്ചില്ലല്ലോ.
ശരി, ഓക്കെ.
പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നോ ഈ?
വിളിച്ചിരുന്നോ?
വനിത ഉണ്ടായിരുന്നു, വനിത ഉണ്ടായിരുന്നു.
എല്ലാവരും വിളിച്ചില്ല, ആരും വിളിച്ചില്ല.
വനിത ഉണ്ടെങ്കിലും വനിത അങ്ങനെ വലുതായിട്ടൊന്നും പറഞ്ഞില്ല.
അല്ല, ഈ വീട്ടുകാർ ബിന്ദു ചേച്ചി വിളിച്ചിരുന്നോ പിന്നീട്?
ഇല്ല, ഇതുവരെയ്ക്കും എന്നെ വിളിച്ചിട്ടില്ല, ഒന്നും വിളിച്ചിട്ടില്ല.
ഒരു ക്ഷമാപണം പോലും നടത്തിയില്ല.
വിളിച്ചിട്ട് ഈ ന- സമയം വരെ എന്നെ വിളിച്ചിട്ടേ ഇല്ല.
അങ്ങോ അങ്ങോട്ട് വിളിക്കുകയോ എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്തോ?
ഒന്നും ചെയ്തില്ല.
ഇല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടില്ല, അങ്ങോട്ട് വിളിച്ചിട്ടില്ല.
നമ്മൾ അങ്ങോട്ടും വിളിച്ചിട്ടില്ല, ഇങ്ങോട്ടും അവർ വിളിച്ചിട്ടില്ല.
ഇനി എന്തായിരിക്കും നിങ്ങൾ കൂടുതൽ പരാതിയുമായിട്ട് പോവോ?
ഇനി പറയാൻ പോകുന്ന ഈ പോലീസുകാരെ കൂടെ വെളിയിൽ നിർത്തിയിട്ടുള്ള അന്വേഷണം. പിന്നെ ഇനി കൊടുക്കുന്ന ഓമന ഡാനിയലിന്റെ പേർക്കും അവരെ മകളുടെ പേർക്കും ഇനി പരാതി കൊടുക്കാൻ പോകുന്നത്.
ഓമന ഡാനിയൽ.
ഇനി പരാതി കൊടുക്കുന്ന പറഞ്ഞാൽ അവരെന്തിനാ വീട്ടിൽ സാധനം സാധനം വെച്ചിട്ട് എന്റെ ഭാര്യ ഇങ്ങനെ കള്ളക്കേസിൽ കുടിക്കുന്നത്? അപ്പൊ അതിന്റെ അതിനു വേണ്ടി നമ്മൾ അവർക്ക് നേരെ ഇനി ഇത് പോവുകയാണ്.
നാളെയോ മറ്റന്നാളോ ഞങ്ങൾ പോകും പരാതി.
എ- എവിടെ പോകും?
ഓമന ഡാനിയലിന്റെ പേരിൽ പരാതി കൊടുക്കാൻ.
എവിടെ?
അത് സ്ഥലം പോലീസിന് കൊടുത്തതിന് ശേഷം നമ്മൾ മേലോട്ട് പോകും.
അല്ല, നിലവിൽ കൊടുത്തിട്ടില്ലേ? പരാതിയിൽ പറയുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല, പരാതി ഇതിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇവരെ പേർക്ക് കൊടുക്കണമല്ലോ, അപ്പൊ
കൊടുക്കണം, പ്രത്യേകിച്ച് പരാതി കൊടുക്കും.
ആ, പ്രത്യേകിച്ച് കൊടുക്കും.
പ്രത്യേകിച്ച് കൊടുക്കും.
പ്രത്യേകിച്ച് വരാം.